Bigg Boss Malayalam season 7 ലൈവിലെ രേണു ഇപ്പോൾ മിററിലൊക്കെ നോക്കിയിട്ട് വീണ്ടും സംസാരിക്കുകയാണ്. രേണു പറയുന്നത്, അക്ബറിനോട് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് എനിക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നെ അങ്ങനെ വിളിച്ചതിന് എന്താ, അതെനിക്ക് തീരെ സഹിച്ചില്ല. ഞാൻ ഒരുപാടൊക്കെ അനുഭവിച്ചിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വരുന്നത് ഗെയിം കളിക്കാനാണ്. അവിടെ ഇമോഷണൽ ട്രാക്ക് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം രേണുവിനെ ആദ്യം സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു ടാസ്കിന്റെ ആ ഒരു ടൈമിൽ നാച്ചുറലായിട്ടുള്ള ഭാവങ്ങളായിരുന്നു രേണുവിന്റെ മുഖത്ത് വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വല്ലാത്തൊരു ചമ്മലും അങ്ങനെയൊക്കെ രേണുവിന് തോന്നിയിരുന്നു. പിന്നെ രേണു അത് സംസാരിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റി ടാങ്ക് അത്രത്തോളം വിളിക്കണമായിരുന്നു എന്നൊക്കെ ചോദിച്ച് രേണു ഹൗസിനുള്ളിൽ തന്നെ നല്ലൊരു ഇത് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ലാലേട്ടൻ വന്നിങ്ങനെ പറഞ്ഞപ്പോഴും പിണക്കം തീർക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അക്ബറോട് പറഞ്ഞതിന് ശേഷവും പുറത്തിത് നല്ല വിഷയമായിട്ടുണ്ടെന്ന് രേണു മനസ്സിലാക്കി. ഇത് രേണുവിന്റെ പുതിയൊരു ഗെയിമാണോന്ന് ആണ് ഇപ്പോൾ ഉള്ള സംശയം. കാരണം രേണു ഈ ഒരു സെപ്റ്റി ടാങ്ക് എന്നുള്ളൊരു ഇതിൽ തന്നെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടാസ്ക് ആകുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ അത് ഇപ്പോൾ മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് അക്ബർ വന്നിങ്ങനെ 2-3 പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ രേണുവിന്റെ അടുക്ക വന്നിട്ട് മാപ്പ് പറഞ്ഞ് അത് കോംപ്രമൈസ് ആക്കാനുള്ളൊരു ശ്രമത്തിന് നടക്കുന്നതിനിടയിൽ ഇത് തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ബിഗ് ബോസ് തന്നെ ഇവർ രണ്ടാളെയും വിളിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ രേണു മനസ്സിൽ വിചാരിക്കുന്നത് എന്താ, പുറത്ത് ഇതെനിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടന്ന് അത് നല്ല രീതിയിൽ എനിക്ക് വോട്ടിങ്ങിനൊക്കെ സഹായിക്കും എന്നുള്ള രീതിയൊക്കെയാണ് രേണുവിന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ രേണു ഈ ഒരു വിഷയം കൂടുതൽ ഊതിവീർപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.